ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒരുപാട് ജനങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ഈ ടൈം എന്തുകൊണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഈ ടൈമിനെ എങ്ങനെ മറികടക്കാം, പുതിയ നമുക്കെങ്ങനെ സാമ്പത്തികം കണ്ടെത്താം, ഇല്ലെങ്കിൽ എങ്ങനെ നമ്മളെ സാമ്പത്തികം നമ്മളെ വീട്ടിലേക്ക് വരുത്താം എന്നുള്ള ഒരു ട്രിക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു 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 ഉപ്പിൻ്റെ പ്രയോഗമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് ആദ്യം നമ്മൾക്ക് വാങ്ങേണ്ട സാധനം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്ന പോലെ നമുക്ക് ഉപ്പാണ് ആദ്യമായിട്ട് ശരിക്കും വേണ്ടിയത്. അപ്പം നമ്മൾ നമ്മളെ കയ്യിലൊരു പത്ത് പത്ത് പൈസ കിട്ടുകയാണെങ്കിൽ തന്നെ ഫസ്റ്റിൽ നമ്മൾ വാങ്ങേണ്ടത് ഉപ്പാണ്. അപ്പോൾ അതറിയാത്തവരുണ്ടെങ്കിൽ ഇനിയും മുതൽക്ക് നമ്മൾ നമ്മുടെ കയ്യിലെന്താണ് പൈസ വരുന്നത്, അപ്പം നമ്മളെന്താണ് കടയിൽ പോയി വാങ്ങാൻ പോകുന്നത്, അപ്പം നമ്മൾ ഫസ്റ്റിൽ ഒരു ഉപ്പാണ് ആദ്യം വാങ്ങേണ്ടത്. അതിനുശേഷമേ മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങേണ്ടത്. അങ്ങനെ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം അത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പറയുകയാണ്. നമ്മുടെ ഹിന്ദു വിഭാഗത്തിലൊക്കെ ഉള്ള ഒരു ഒരു തുടർന്ന് പോകുന്ന ഒരു വിശ്വാസമാണത്. അപ്പം നിങ്ങൾ ഈ വിശ് ഈ ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് വിശ്വാസമുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്, ഒരു കുഴപ്പമില്ല, സന്തോഷം. അപ്പം നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ് കൊണ്ടുള്ള ഒരു ട്രിക്കാണ്. ട്രിക്ക് എന്ന് പറയണ്ട, ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു ഒരു എനർജിയാണ്. ഒരു ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഉപ്പിൽ നമുക്ക് ഒരുപാട് എനർജി ഉണ്ട്, അതായത് പോസിറ്റീവ് എനർജി. ഈ പോസിറ്റീവ് വീട്ടിലുള്ള ഉണ്ടായി ഉണ്ടായിരിക്കുന്ന നെഗറ്റീവ് എനർജികളെ നമ്മൾ ഈ ഉപ്പ് കൊണ്ട് ഉന്മൂലനം ചെയ്യുന്നു. അതായത് ദിവസവും ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളത്തിൽ ഒരു ഗ്ലാസ് ശുദ്ധമായ ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, നല്ല പ്യൂർ വെള്ളം എടുത്തിട്ട് അതിൽ നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് വെക്കുക. എന്നിട്ട് എവിടെ വെക്കണം എന്നറിയോ? നമ്മുടെ വീടിൻ്റെ കന്നിമൂലയിൽ, കന്നിമൂല അതായത് കന്നിമൂലയിൽ നമ്മൾ ബെഡ്റൂമൊക്കെ വരുന്ന വരുന്നില്ലേ, കന്നിമൂലയിൽ ഒരു ബെഡ്റൂം വരുന്ന വരാത്ത വീടുകൾ കുറവായിരിക്കും, അവിടെ വെക്കണം. ഈ കന്നിമൂല എന്ന് പറയാ പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ, അതായത് വീട് എങ്ങോട്ടാണോ ഇരുന്നാലും തെക്ക് പടിഞ്ഞാറ് മൂല എവിടെയാണോ ഇരിക്കുന്നത് അവിടെയാണ് കന്നിമൂല വരുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? ഒരു രാവിലെ ദിവസവും രാവിലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് അതങ്ങനെ തന്നെ നമ്മൾ കന്നിമൂലയിൽ വെക്കണം. ഇത് ദിവസവും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക.
ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജികളെല്ലാം പോയിട്ട് പോസിറ്റീവ് എനർജികൾ വന്നുകൊണ്ടിരിക്കും. അതായത് നമ്മളെ ലക്ഷ്മി ദേവി ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നു വരും. അപ്പം നമുക്ക് ധനം ധനമാർഗങ്ങൾ വരും. ധനം എങ്ങനെയൊക്കെയാണ് നമുക്ക് വരാനുള്ളത്, നമുക്കെങ്ങനെ പണം വരാനുണ്ട്, ആ പണങ്ങളൊക്കെ നമുക്ക് വന്നു ചേരും. ഇനി നിങ്ങൾക്ക് നിങ്ങളെ പുതിയ പിന്നെ എന്തെങ്കിലും പിന്നെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ ആയാലും ലക്ഷ്മി ദേവി നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് പണം വർദ്ധിക്കും, പണം വന്നുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഈ സംഭവം ഞാൻ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് ദിവസവും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി പണം വന്നുകൊണ്ടിരിക്കും. കിട്ടാനുള്ള പണവും കിട്ടാ കിട്ടാൻ സാധ്യതയില്ലാത്ത പണവും ഇനി അതല്ലെങ്കിൽ പുതുതായിട്ട് വരാനുള്ള സാധ്യതകളും എല്ലാം ഉണ്ട്. അപ്പം ഇത് നല്ലൊരു എന്താ നല്ലൊരു മെത്തേഡാണ്. ഇത് വിശ്വാസമുള്ള ആൾ ആൾക്കാർക്ക് ആർക്കും ചെയ്യാം. ചെയ്തിട്ട് ഒരുപാട് ഫലങ്ങളുണ്ട്. നമ്മളൊക്കെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു കർമ്മമാണിത്. ഇത് ചെയ്യുന്നത് കൊണ്ട് ധനം മാത്രമല്ല, വീട്ടിലുള്ള മറ്റുള്ള പോസിറ്റീവ് നെഗറ്റീവ് എനർജികളൊക്കെ എടുത്ത് കളയും. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എന്താ പറയുക, എന്തായാലും നമ്മളെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടാകുന്ന അതെല്ലാം കളഞ്ഞ് എല്ലാവർക്കും നല്ല എനർജി വരും, പോസിറ്റീവ് എനർജി വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ചെറിയൊരു കാര്യം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ ഉപ്പ് എന്ന് പറഞ്ഞാൽ ഹിന്ദുപ്പ്, നമ്മളെ പൊടിയുപ്പാർത് കല്ലുപ്പ് വേണം, കല്ലുപ്പ് വേണം. കല്ലുപ്പിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. കല്ലുപ്പാണ്. ഒരു എന്താ പറയുക, ഗ്ലാസ് വെള്ളം, ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം, മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക. ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഉപ്പ്, കല്ലുപ്പ് ഇടുക. കല്ലുപ്പിട്ടതിന് ശേഷം അതൊരു വീടിൻ്റെ കന്യമൂല ഭാഗത്ത് ആ കോർണർ അവിടെ കൊണ്ട് വെക്കുക. ഇങ്ങനെ ദിവസവും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഓട്ടോമാറ്റിക്കലി പണം വന്നുകൊണ്ടിരിക്കും, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മനസ്സിനും ശരീരത്തിനൊക്കെ നല്ല ഉന്മേഷമായിരിക്കും. അപ്പം നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. Okay, thank you.